Hi guys, welcome back to my YouTube channel. ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറേ മരങ്ങൾ നട്ട് വെക്കാന്ന്. ഹലോ.
അത് പരിസ്ഥിതി ദിനം പരിസ്ഥിതി ദിനം ആയതുകൊണ്ടല്ല, നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മരമൊക്കെ വെട്ട് വെക്കാറുള്ളതാണ്, മരം വെക്കാറുള്ളതാണ്.
യെസ്.
അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനം ആയതുകൊണ്ട് ആ പേരും പറഞ്ഞ് ഒരു വീഡിയോയും എടുക്കാമല്ലോ എന്നുള്ളൊരു പ്ലാൻ.
ഇത് വീട്ടിൽ നിന്ന് കൊണ്ടതാണേ, എൻ്റെ പപ്പ തന്നു വിട്ടതാണ്. ഒരു പ്ലാവും ഒരു മുള്ളാത്തയുടെ തൈയും.
ആത്തച്ചക്ക അല്ലേ?
ആത്തച്ചക്ക. യെസ്.
അപ്പോൾ നമ്മൾ ഇത്ര ഏരിയ എന്തായാലും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
വൃത്തിയാക്കിയ കാട് കയറി കിടക്കുവാണേ.
കാട് കയറി കിടക്കുകയായിരുന്നു.
അത് നമ്മുടെ വീട്. ഇവിടെ ഞങ്ങൾ
അപ്പോൾ ഇത്ര ഏരിയ നമ്മൾ വൃത്തിയാക്കി എടുത്തു.
പിന്നെ ഇതേ അമ്പലം.
നമുക്കിവിടെ ഈ ഏരിയയിൽ മുള്ളാത്ത വെക്കാം അല്ലേ?
യെസ്. ആ
ഇത് നമ്മൾ നേരത്തെ നട്ടിട്ടുള്ള ബഡ് പ്ലാവാണ്.
പ്ലാവാണ്, ബഡ് പ്ലാവാണ്.
ബഡ് പ്ലാവിൻ്റെ തൈ ഒന്ന്, ഇത് അവിടെ നിന്ന് രണ്ട്, ഇതവിടെ മൂന്ന്, അവിടെ നാല്, ഇതവിടെ അഞ്ച്, അഞ്ചെണ്ണം നിൽപ്പുണ്ട്.
നാല് അഞ്ചെണ്ണം ഉണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ഈ അടുത്തടുത്തൊക്കെ ആയിട്ട് ഞാൻ മാവ് നട്ടു വെച്ചിട്ടുണ്ട്.
തെങ്ങ്.
മാവ് കഴിഞ്ഞ ആഴ്ച ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നില്ലായിരുന്നോ ആ മാങ്ങ, അതിൻ്റെ മാങ്ങാണ്ടി ഇവിടെ എല്ലാം ഒരു നാലഞ്ചെണ്ണം നട്ടു വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഓൾറെഡി തെങ്ങ് നിൽപ്പുണ്ട്.
ഓക്കെ.
അവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, ഇവിടെയൊക്കെ തെങ്ങുണ്ടായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയറുന്ന സ്ഥലം കൂടാണേ, അപ്പോൾ ഇത് നശിച്ചു പോകും.
ലെവൽ. യെസ്.
ഇതാ ഇവിടെ ഈ മൂലയ്ക്ക് ഒരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ അത് കൂടാതാണ് നമ്മളിപ്പോൾ എന്താ വെക്കാൻ പോണേ, ആത്തച്ചക്ക. അത് തൽക്കാലം നമുക്ക് ഇവിടെ നടാം. അതിൻ്റെ ചോട്ടിൽ ഓൾറെഡി മണ്ണുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒരു കുഴിയെടുത്ത് ഒന്ന് താത്ത് വെച്ചാൽ മാത്രം മതിയാവും.
അതെ.
നല്ല കൊതുകുണ്ട് ഇതിനകത്തെല്ലാം. ഈ പുല്ലൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് കൊതുക് ഒരുപാടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല കുത്തും കിട്ടുന്നുണ്ട്. ഒന്ന് തെളിച്ചെടുത്താൽ മാത്രമേ കൊതുക് കുറയത്തുള്ളൂ.
കാണിച്ചേ, കാണിക്കടോ.
ഇതാണ് ആത്തച്ചക്ക. രണ്ട് തൈയുണ്ട്. ഒന്ന് പ്ലാവും തൈയും.
ഇത് ബഡ് പ്ലാവാണോ?
യെസ്, ബഡ് പ്ലാവും ആത്തച്ചക്ക. ഇത് നമുക്ക് അങ്ങ് വെക്കാം. പ്ലാവ് നമുക്ക് ഇവിടെ നട്ടേക്കാം. അവൻ പറിച്ചു കഴിഞ്ഞാൽ അടി പാഴ്സലായിട്ട്.
ആരാ പറിച്ചു കളയുന്നത്?
പാബ്ലോ,
ആരാ അത്?
നമ്മുടെ പട്ടിക്കുട്ടൻ.
ഇതാ കിടക്കുന്നു. അവൻ്റെ പ്രധാന വിനോദമാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ കടിച്ചു വലിച്ചിങ്ങ് എടുക്കും ആള്. ഒരെണ്ണം പോലും പറമ്പിലെങ്ങും നിർത്തുകയില്ല. ഇവിടെ ഒരു പ്ലാവ് നിപ്പില്ലേ, അത് അതേ ലൈനിൽ തന്നെ ഇങ്ങോട്ട് നീട്ടി ഒരെണ്ണം നട്ടതാണ്.
അത് എരമ്പാണ് അവിടെ.
വെട്ടം കിട്ടുകയല്ലേ?
ഇവിടെ നട്ടേക്കാം.
ഓക്കെ,
വെച്ചേക്കാം.
കഴിഞ്ഞോ?
ഒരു തീപ്പെട്ടി എടുത്തിട്ട് വാ.
തീപ്പെട്ടി ഫോർ what?
ഇതെല്ലാം കത്തിക്കാം, തൂത്ത് വാരിട്ട് കിട്ടും അമ്മച്ചിയുടെ സമ്മാനം.
എന്തിനാണ്?
വഴി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗം കഴിഞ്ഞിട്ട്.
ആണോ?
അപ്പം ഇന്ന് പരിസ്ഥിതി ദിനം ആയതുകൊണ്ടല്ല, പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഇന്ന് ജൂൺ അഞ്ചായതുകൊണ്ട് കുറച്ചുകൂടെ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാതെ വിചാരിച്ചു. അപ്പം നമ്മളെല്ലാവരും പ്രകൃതിയെ സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, മരങ്ങൾ നടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ഇനിയും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.